രാജ്യം ഒന്നടങ്കം പറയുകയാണ്, അഭിനന്ദിന് അഭിനന്ദനങ്ങൾ. ആ ചുണക്കുട്ടിയുടെ മടങ്ങിവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാജ്യം. അല്പസമയത്തിനകം തന്നെ Abhinandan ഇന്ത്യയിലെത്തും. അതിർത്തി കടന്നെത്തിയ പോർ വിമാനങ്ങളെ തുരത്തുന്നതിനിടെ പാകിസ്ഥാൻ പിടിയിലായ എയർ വിംഗ് കമാൻഡർ Abhinandan വർദ്ധമാനെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറുമ്പോൾ രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ആ ധീരനെ. ബുധനാഴ്ച പാകിസ്ഥാന്റെ F-16 പോർ വിമാനം നശിപ്പിച്ച Abhinandan അതിനുശേഷമാണ് പാകിസ്ഥാന്റെ പിടിയിലായത്. പക്ഷേ ആ ധീരതയ്ക്ക് മുന്നിൽ രാജ്യം മുഴുവൻ തലകുനിക്കുകയാണ്. അതായത് പാകിസ്ഥാന് ഒരു തരത്തിലും സമ്മർദ്ദത്തിലൂടെ അഭിനന്ദനെ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല. ശക്തമായി തന്നെ Abhinandan പ്രതികരിച്ചു. പ്രത്യേകിച്ചും air vice marshal RGK Kapoor ഇക്കാര്യം പുറത്തുവിട്ടപ്പോൾ, അതായത് Abhinandan പാകിസ്ഥാനിൽ നിന്ന വാർത്തകൾ പുറത്തുവിട്ടപ്പോൾ വലിയ ആശങ്കയിലൂടെയാണ് രാജ്യം കടന്നുപോയത്. 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയാണ് Abhinandan. ഇന്ത്യക്ക് വേണ്ടി ശക്തമായി മടങ്ങി വരികയാണ്. അതായത് യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ പാകിസ്ഥാൻ വിമാനങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് Abhinandan കീഴടങ്ങിയത്. അതായത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ നിലപാടിനെ ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അഭിനന്ദിന്റെ അന്നത്തെ പ്രകടനം. 2 പാക് വിമാനങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് Abhinandan പിന്നീടാണ് അവരുടെ പിടിയിലായെങ്കിലും ശക്തമായി തന്നെ ചേർത്തു നിന്നു. ചോദ്യം ചെയ്യലുകൾക്ക് സഹകരിച്ചെങ്കിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യയില്ല, ഇന്ത്യൻ സൈന്യമില്ല, താനില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് Abhinandan Pakistan പട്ടാളക്കാരെ പോലും അമ്പരപ്പിച്ചു, ഭയപ്പെടുത്തി. അത് തന്നെയാണ് ഇന്ത്യ അഭിനന്ദിന്റെ കാര്യത്തിൽ അഭിനന്ദനങ്ങളുമായി പൂച്ചെണ്ടുകളുമായും കാത്തു നിൽക്കുന്നതും. അന്ന് കാർഗിൽ യുദ്ധസമയത്ത് നചികേതയായിരുന്നുവെങ്കിൽ ഇന്ന് അഭിനന്ദിന്റെ മടങ്ങിവരവിനായി ഇന്ത്യ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ, ബ്രിഗേഡ് ബറ്റാലിയൻ ആസ്ഥാനങ്ങൾ തുടങ്ങിയവയായിരുന്നു പാകിസ്ഥാൻ വ്യോമസേനയുടെ അന്നത്തെ ലക്ഷ്യം. പക്ഷേ അതിനെയൊക്കെ തകർത്തെറിഞ്ഞത് അഭിനന്ദിന്റെ ഒറ്റ കരുത്താണ്. അതായത് എന്താണോ Abhinandan എന്നുള്ള വൈമാനികന്റെ ശക്തി, അത് ഇന്ത്യൻ സൈന്യയ്ക്ക് വേണ്ടി Abhinandan അന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. രജൌരിയിൽ ബോംബുകൾ വർഷിച്ചു, ഇന്ത്യൻ സേന പാകിസ്ഥാനെ തുരത്തി. പിന്നാലെയാണ് Abhinandan 2 പാക് വിമാനങ്ങളെ തകർത്തെറിഞ്ഞത്. ഒരുപക്ഷെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ സൈനിക വിമാനങ്ങൾക്കൊപ്പം തന്നെ ശക്തിയുള്ളതായിരുന്നു പാകിസ്ഥാന്റെ പോർ വിമാനങ്ങൾ. പക്ഷേ MiG-21ലൂടെ പാകിസ്ഥാന്റെ F-16 വിമാനങ്ങളെ പിന്തുടർന്ന് വീഴ്ത്താനുള്ള ആ ഒരു പോരാട്ട വീര്യം, Abhinandan കാണിച്ച ഒരു പോരാട്ട വീര്യം, അത് തന്നെയാണ് പാകിസ്ഥാൻ അമ്പരപ്പെടുത്തിയത്, ഇന്ത്യക്ക് ധൈര്യമായത്, ലോകരാഷ്ട്രങ്ങളെ ഒന്നടങ്കം ഈ വിഷയത്തിൽ ഇടപെടിച്ചതും ഒക്കെ. എന്തായാലും ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ വലിയ ഇടപെടൽ, UN ഈ വിഷയത്തിൽ വലിയ പോസിറ്റീവായിട്ടുള്ള നിലപാടെടുത്തു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ വലിയ പിന്തുണ, ഇതെല്ലാം ഇന്ത്യക്ക് വലിയ ആർജവമായി. ഏതായാലും Abhinandan മടങ്ങി വരുമ്പോൾ വാഗാ അതിർത്തിയിൽ എല്ലാ കണ്ണുകളും, രാജ്യത്തിന്റെ എല്ലാ കണ്ണുകളും വാഗാ അതിർത്തിയിലാണ്. അഭിനന്ദിന്റെ കുടുംബം വാഗാ അതിർത്തിയിലുണ്ട്, സൈനിക ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. ഇന്ത്യ പാക് ബോർഡറായ വാഗാ അതിർത്തിയിൽ അന്ന് നചികേത വന്നതുപോലെ അഭിനന്ദിന് ഒരു വീര ഉജ്ജ്വലമായ ഒരു സ്വീകരണം നൽകാനായി ഇന്ത്യക്കാർ ഒന്നടങ്കം 130 കോടി ഇന്ത്യക്കാരുടെ അഭിമാനമാണ് Abhinandan. അഭിനന്ദിനായി കാത്തിരിക്കുകയാണ് ലോകം. ഏതായാലും പാകിസ്ഥാൻ വലുതായിട്ടുള്ള പ്രകോപനങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ നേരെ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് വീണ്ടും പാക് പ്രകോപനം ഉണ്ടായിരിക്കുന്നു.
പാകിസ്ഥാനെ തുരത്താൻ വീണ്ടും ഇന്ത്യ ശക്തമായി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പാക് ചാരൻ ഇന്ത്യയിൽ നിന്ന് പിടിയിലായിട്ടുണ്ട്. പാക് സിം കാർഡുമായി പിടിയിലായ ഒരു ചാരനെയും ഇന്ത്യ കുടുക്കിയിട്ടുണ്ട്. ഏതായാലും ഒരു തരത്തിലും അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ല. അതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടികൾ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ തന്നെയാണ് രാജ്യം 3 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ആ ശക്തനായ പോരാളി, ആ പോരാളിക്കായുള്ള കാത്തിരിപ്പ് വാഗാതിർത്തിയിൽ എല്ലാ കണ്ണുകളും അവിടെ തന്നെയാണ്. അല്പസമയത്തിനുള്ളിൽ അഭിനന്ദ് വരുമ്പോൾ അഭിനന്ദനങ്ങൾ കൊണ്ട് ഇന്ത്യ ഒന്നടങ്കം, ലോകം ഒന്നടങ്കം തന്നെ കാത്തിരിക്കുകയാണ് ആ ഒരു പോരാളിക്കായി.